നമസ്കാരം. biggboss season ഏഴിൽ നിന്ന് പുറത്തിറങ്ങിയതിന് പിന്നാലെ രേണു സുധിക്ക് തിരക്കോട് തിരക്കാണ്. ഉദ്ഘാടനങ്ങളും ആൽബം ഷൂട്ടിങ്ങും ഒക്കെയായി നിന്നു തിരിയാൻ ഇപ്പോൾ രേണുവിന് നേരമില്ല. കഴിഞ്ഞ ആഴ്ച ദുബായിൽ ഒരു റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്ത ശേഷം തിരിച്ചെത്തിയ രേണു സുധിക്ക് രാജകീയ സ്വീകരണമാണ് കൊച്ചി എയർപോർട്ടിൽ കിട്ടിയത്. കുടുംബാംഗങ്ങളെ കൂടാതെ നിരവധി ഓൺലൈൻ മാധ്യമങ്ങളാണ് renusudhi വരുന്നത് പകർത്താൻ വേണ്ടി കാത്തുന്നത്. renusudhiയുടെ ഓരോ ചലനങ്ങളും ഒപ്പിയെടുക്കുന്ന തിരക്കിലാണ് ഓൺലൈൻ മാധ്യമങ്ങൾ. renusudhiയുടെ വീഡിയോകൾക്ക് വലിയ റീച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നത്. ഈ അവസരത്തിൽ രേണുവിന്റെ പഴയകാലം ഓർത്തെടുക്കുന്നവരും കുറവല്ല. നെഗറ്റീവ് കമന്റുകൾ നിരന്തരം വേട്ടയാടിയിട്ടും അതിലൊന്നും തളരാതെ സ്വന്തം നിലയിൽ മാധ്യമ ശ്രദ്ധ നേടിയ renusudhi പലർക്കും അത്ഭുതമാണ്. സെലിബ്രിറ്റികൾക്ക് പോലും സുപരിചിതയായ മുഖമായി renusudhi മാറിക്കഴിഞ്ഞു. ഒരിടയ്ക്ക് വലിയ വിവാദമായി മാറിയ ഒന്നായിരുന്നു K H D C എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പ് കൊല്ലം സുധിയുടെ കുടുംബത്തിനായി നിർമ്മിച്ചു നൽകിയ വീട്. പണിതൊരു വർഷം പൂർത്തിയാകും മുമ്പ് നിരവധി കേടുപാടുകൾ വീടിന് സംഭവിച്ചുവെന്ന് രേണുവും വീട്ടുകാരും പരാതിപ്പെട്ടതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച വീടിന്റെ പ്രധാന ഇടങ്ങൾ sit out, living room, dining, മൂന്ന് ബെഡ്റൂം, കിച്ചൺ, വാഷ് ഏരിയ, രണ്ട് ബാത്ത് അറ്റാച്ച്ഡ് റൂമുകൾ, പുറമെ ഒരു കോമൺ ബാത്റൂമും എന്നിവയാണ്. K H D C group സ്ഥാപകൻ ഫിറോസും സംഘവും അതിനുശേഷം നിരവധി വിമർശനങ്ങളും അധിക്ഷേപങ്ങളും അഭിമുഖീകരിക്കേണ്ടി വന്നിരുന്നു. ഇപ്പോഴത്തെ നിലവിൽ തന്റെയും തന്നെയും ആശ്രയിച്ച് ജീവിക്കുന്നവരുടെയും ജീവിതം എങ്ങനെയാണെന്ന് വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് ഫിറോസ്. കൊല്ലം സുധിയുടെ കുടുംബത്തിന് വീടുണ്ടാക്കി കൊടുത്തതിന്റെ പേരിൽ ചീത്തപ്പേര് വന്നതിനാൽ ബിസിനസ് ഡള്ളായി വർക്കേഴ്സ് പട്ടിണിയിലേക്ക് നീങ്ങുകയാണെന്ന് പുതിയ വീഡിയോയിൽ ഫിറോസ് പറയുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം കൊല്ലം സുധിയുടെ വീടും അതിനെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമാവുകയാണ്. എന്റെ ജീവിതത്തിൽ ഞാൻ എടുത്ത ഏറ്റവും വലിയ മണ്ടൻ തീരുമാനമായിരുന്നു ആ കുടുംബത്തിന് ഒരു വീട് നിർമ്മിച്ചു നൽകുക എന്നത്. അതോർത്ത് അന്നും ഇന്നും ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നു. പഴയ വിവാദങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ കാര്യത്തിൽ എന്ത് സംഭവിച്ചുവെന്ന് പലർക്കും അറിയില്ല. പക്ഷെ രേണു അഭിനയവും ബിഗ് ബോസും ഉദ്ഘാടനങ്ങളും എല്ലാമായി ആക്റ്റീവായി സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ട്. അവരുടെ ലൈഫിലും പോസിറ്റീവായി ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. എന്നാൽ അവർക്ക് വീടുണ്ടാക്കി കൊടുത്തതിന്റെ പേരിൽ ചീത്തപ്പേരും ഹരാസ്മെന്റും തെറിവിളികളും കേട്ട ഞാനും കുറച്ചു പേരും ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾക്ക് എന്തു പറ്റിയെന്നത് എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാകും. പത്ത് ആളെങ്കിലും അറിയുന്ന ആളായി ഞാൻ സംഭവത്തിന് ശേഷം മാറി. ഇന്റർവ്യൂസും മറ്റു കൊടുത്തത് കൊണ്ട് മാത്രമാണ്. ആ ഗ്രൂപ്പിന് എന്ത് സംഭവിച്ചു എന്നത് ചോദിച്ചാൽ ഞാൻ പറയാം. ശത്രുക്കൾക്ക് ഇത് കേട്ട് സന്തോഷിക്കാം, മിത്രങ്ങൾക്ക് സഹതപിക്കാം. ഞങ്ങളുടെ ബിസിനസ് വളരെയധികം ഡള്ളായി. നല്ലൊരു ചീത്തപ്പേര് രേണുവും അവരെ സപ്പോർട്ട് ചെയ്യുന്നവരും ചാർത്തി തന്നു. ഞങ്ങൾ ഉണ്ടാക്കുന്ന വീട്, മെറ്റീരിയൽസ് എന്നിവയ്ക്കൊന്നും ക്വാളിറ്റി ഇല്ലെന്ന ഭയം ജനമനസ്സുകളിൽ നിറയ്ക്കാൻ രേണുവിനും സുഹൃത്തുക്കൾക്കും സാധിച്ചു. അവർ വിജയിച്ചു. ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളവർക്ക് ഇപ്പോൾ വർക്ക് തീരെ കുറവാണ്. രേണുവിനെയും കുടുംബത്തെയും സഹായിച്ചുവെന്നതിന്റെ പേരിൽ നിങ്ങൾ ഒരുപാട് ആൾക്കാരെ പട്ടിണിക്കിടാൻ പാടില്ല. ഞങ്ങളുടെ വർക്കിനെ ആശ്രയിച്ച് നിൽക്കുന്ന തൊഴിലാളികളെയും അവരുടെ കുടുംബങ്ങളെയും ബാധിച്ചു. ആ വീട് രേണുവിന് ഉണ്ടാക്കുന്ന സമയത്ത് ഞങ്ങൾ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. flowers, സുരാജ് വെഞ്ഞാറമൂട് എന്നിവരെല്ലാം ചേർന്നാണ് രേണുവിന് വീടുണ്ടാക്കുന്നത് എന്നത് പ്രചരിച്ചതോടെ സഹായ വാഗ്ദാനം ചെയ്ത പലരും സ്പോൺസർഷിപ്പിൽ നിന്ന് പിന്മാറി. അതാണ് സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ ചെയ്ത വിട്ടുവീഴ്ചയാണ് പുറത്തെ പ്ലാസ്റ്ററിംഗ്. ചിപ്സം പ്ലാസ്റ്ററിംഗ് അതിനാലാണ് പുറത്തും ചെയ്തത്. ആ പ്ലാസ്റ്ററിംഗ് അടർന്നു പോയത് ഇത്രയും വലിയ പ്രശ്നമാക്കി എടുക്കുമെന്ന് കരുതിയിരുന്നില്ല. ബാഹ്യ ഭംഗിയേക്കാൾ അടച്ചുറപ്പുള്ള വീട് എന്നതായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചത്. ജിപ്സം പ്ലാസ്റ്ററിംഗ് അല്ലാതെ ആ വീടിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. രേണുവിന്റെ പിതാവ് അടക്കം ഞങ്ങളെ ഒരുപാട് ഉപദ്രവിച്ചു. ഞങ്ങൾ അവരെ മോശമായി എവിടെയും പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്കൊപ്പമുള്ള പലർക്കും ജോലിയില്ലാതെയായി. ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്ത മറ്റൊരു വീടിനും ഇതുവരെ കംപ്ലൈന്റ് വന്നിട്ടില്ല. പക്ഷേ പുതിയ കസ്റ്റമേഴ്സ് വരുന്നില്ല. സഹായിക്കാൻ പോയത് പാരയായി. അവർക്ക് വീടുണ്ടാക്കി കൊടുത്തുവെന്ന തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഫണ്ട് കിട്ടിയാൽ നിങ്ങളുടെ വീടിന്റെ പ്ലാസ്റ്ററിംഗ് ഞങ്ങൾ വീണ്ടും ചെയ്തു തരാം. നിങ്ങളെ സഹായിച്ച കുടുംബങ്ങളെ പട്ടിണിക്കിടരുത്. ആ വീട് നിങ്ങൾക്ക് ഒരുപാട് ഐശ്വര്യം കൊണ്ടു തന്നതല്ലേ എന്നും ഫിറോസ് ചോദിച്ചു. അതേസമയം renusudhiയുടെ വീടിന്റെ പ്രശ്നം നേരത്തെ വലിയ ചർച്ചയായതാണ്. വീടുണ്ടാക്കി നൽകിയവരുടെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായെന്നും വീടിന് ചോർച്ചയുണ്ടെന്നും രേണു പറഞ്ഞിരുന്നു. ഇത് വലിയ വിവാദമായി. വീട് പണിത് നൽകിയവർ രേണുവിനെതിരെ സംസാരിക്കുക പോലും ചെയ്തു. വ്യാപക വിമർശനം വന്നപ്പോഴും രേണുവും കുടുംബവും തങ്ങളുടെ വാദത്തിൽ ഉറച്ചു നിന്നു. കുറച്ചു മാസങ്ങൾക്കിപ്പുറം രേണുവിന്റെ വീടിന്റെ പ്രശ്നത്തെക്കുറിച്ച് രേണുവിന്റെ സുഹൃത്തായ സരികയും സംസാരിക്കുകയുണ്ടായി. വീടിന് പ്രശ്നമുണ്ടെന്ന് സരിക തന്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞു. ഇതോടെയാണ് ഫിറോസ് രംഗത്ത് വന്നത്. കാര്യം ഞാൻ എവിടെയും പറയും, ഈ വീടിന് പ്രശ്നങ്ങളുണ്ടെന്നാണ് സരിക പറഞ്ഞത്. വീടിന്റെ മുന്നിൽ സിറ്റൗട്ടിൽ മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞു. ഇവിടെയുള്ളവരൊക്കെ സാധാരണ ആൾക്കാരാണ്. അവർക്കിത് ഇടിച്ചു പൊളിക്കേണ്ട ആരോഗ്യമില്ല. ഒരു പുതിയ വീട് കിടക്കുന്നത് പോലെയല്ല ഇത് കിടക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയമൊന്നും വന്നില്ലല്ലോ, അതിനുശേഷം വെച്ച വീടല്ലേ ഇത്. renusudhiയോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. ഈ വീട് വെച്ചു കൊടുത്തതിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. രേണു എന്നോട് പറഞ്ഞ കാര്യമുണ്ട്. ആ വീട് എൻ്റെ മക്കൾക്ക് തന്ന വീടാണ്. ഞാൻ ആ വീട്ടിൽ കിടന്നുറങ്ങുന്നതിൽ എനിക്ക് താല്പര്യമില്ല. ഞാനിപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യുന്നത് ഒരു വീടിന് വേണ്ടിയാണ്. വാടക വീട്ടിലേക്ക് മാറണമെന്ന ആഗ്രഹമുണ്ട്. വീട് മക്കൾക്കായി അവിടെ കിടന്നോട്ടെ എന്ന് രേണു ബിഗ് ബോസിൽ വെച്ച് എന്നോട് പറഞ്ഞിരുന്നു. വീടിനെ കുറിച്ച് രേണു പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ഇത്രയും മീഡിയകൾ ഇവിടെ കയറി ഇറങ്ങുന്നതല്ലേ, ഒരാൾ അതിനെക്കുറിച്ച് കാണിച്ചിട്ടുണ്ടോ? ഞാൻ വഴിയിൽ നിന്ന് കയറി വന്നപ്പോൾ ഈ വീടിന്റെ മുകളിലേക്കാണ് നോക്കിയത്. മൊത്തം അഴുക്ക് പിടിച്ച് അവിടെയും ഇവിടെയും പൊളിഞ്ഞു കിടക്കുന്നു. എങ്ങനെയാണ് ഒരു വീ ഒരു പുതിയ വീട് ഇങ്ങനെ പൊളിയുക? ഏത് മീഡിയ അത് കാണിച്ചിട്ടുണ്ട്? വിവാദങ്ങളൊക്കെ കെട്ടഴിഞ്ഞ സമയത്താണ് ഞാനിത് പറയുന്നത്. ഈ വീട് പണിതിട്ട് ഒരു വിഷ വർഷമായതേ ഉള്ളൂ. ആ വീടാണ് ഇങ്ങനെ ആയത്. എൻ്റെ വീട് ഇതിനേക്കാളും പഴക്കമുള്ളതാണ്. ഇരുപത് വർഷത്തോളമായി എൻ്റെ വീട് വെച്ചിട്ട് അതിന് ഇത്രയും പ്രശ്നമില്ല. രേണു പറഞ്ഞിട്ടല്ല ഇക്കാര്യം താൻ പറയുന്നത്. ഇങ്ങനെയാണോ ഒരാൾക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നതെന്നും സരിക ചോദിക്കുന്നു. K H D C Facebook കൂട്ടായ്മയാണ് കൊല്ലം സുധിയുടെ മരണശേഷം രേണുവിനും മക്കൾക്കും വീട് വെച്ച് നൽകിയത്. വീട് പണിത് ഒരു വർഷത്തിനുള്ളിൽ മുറികളിൽ ചോർച്ചയുണ്ടെന്ന വാദവുമായി രേണു രംഗത്ത് വന്നതാണ്. ഇതോടെ K H D C Facebook കൂട്ടായ്മയുടെ പ്രധാന പ്രവർത്തകനായ ഫിറോസ് രേണുവിനെതിരെ സംസാരിക്കുകയായിരുന്നു. അന്ന് ഭൂരിഭാഗം പേരും ഇയാളെ അനുകൂലിക്കുകയാണ് ഉണ്ടായത്. സൗജന്യമായി ലഭിച്ചതല്ലേ, കുറ്റം പറയുന്നത് ശരിയല്ല എന്നായിരുന്നു വാദം. എന്നാൽ ഇന്ന് രേണുവിന്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് സരികയും പറയുന്നു. അതേസമയം biggboss മലയാളം സീസൺ ഏഴിൽ വന്ന ഒട്ടുമിക്ക മത്സരാർത്ഥികളും പ്രേക്ഷകരുടെ വിമർശനം നേരിടേണ്ടി വന്നവരാണ്. എന്നാൽ അധികം വിമർശനം കേൾക്കാതെ പുറത്തിറങ്ങാൻ പറ്റിയ മത്സരാർത്ഥിയാണ് renusudhi.
biggboss വിന്നറായ അനുമോൾക്ക് പോലും വ്യാപക വിമർശനം വരുന്നുണ്ട്. എന്നാൽ രേണു സുധിക്ക് ജനങ്ങളുടെ പ്രശംസ ലഭിക്കുന്നു. ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷമുള്ള തന്റെ ജീവിതത്തെക്കുറിച്ച് സഹ മത്സരാർത്ഥിയായിരുന്ന സരികയുടെ യൂട്യൂബ് ചാനലിൽ രേണു പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുന്നുണ്ട്. ബിഗ് ബോസിലെ കാര്യങ്ങൾ അവിടെ കഴിഞ്ഞെന്ന് രേണു പറയുന്നുണ്ട്. ആരാണെന്ന് പറയുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു മത്സരാർത്ഥി ഒരു ക്ലിപ്പ് ഇട്ടിട്ട് രണ്ട് കലിപ്പ് ചിഹ്നം ഇട്ട് മെസ്സേജ് അയച്ചു. എടേ, അത് ഗെയിമല്ലേ, നീ എന്നെ പലപ്പോഴും നോമിനേറ്റ് ചെയ്തിട്ടില്ലേ, അത് അവിടെ കഴിഞ്ഞെന്ന് ഞാൻ പറഞ്ഞു. അത് ഗെയിമാണ്, അത് ജീവിതമാണെന്നും renusudhi പറഞ്ഞു. തനിക്കിപ്പോൾ മാനേജർ ഉണ്ടെന്നും renusudhi പറയുന്നു. ബിഗ് ബോസിന് ശേഷം വന്ന മാറ്റം എനിക്ക് മാനേജരായി എന്നതാണ്. അവൾക്ക് മാനേജറോ എന്ന് ആളുകൾ പറയും. ഇന്ന് രേണു സുധിക്ക് അടിപൊളി മാനേജറുണ്ട്. കരിഷ്മ എന്ന പെൺകുട്ടി നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടിയാണ്. എന്റെ കാര്യങ്ങൾ നന്നായി നോക്കുന്നു. ഇപ്പോൾ തനിക്ക് ടെൻഷനില്ലെന്നും രേണു പറയുന്നുണ്ട്. രേണുവിനെ കുറിച്ച് സരികയും സംസാരിക്കുന്നുണ്ട്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെടലുകൾ സഹിച്ച് ഒരുപാട് ചെളി വാരിയെറിയലുകൾ സധൈര്യം നേരിട്ട് തലയുയർത്തി നിൽക്കുന്നയാളാണ്. ഒരാളെക്കുറിച്ചും അന്നും ഇന്നും കുറ്റം പറയാത്ത വ്യക്തിയാണ് renusudhi. അവരെക്കുറിച്ച് നൂറ് കുറ്റം പറഞ്ഞ ആൾക്കാർക്കെതിരെ ഒരു വാക്ക് പോലും പറയാത്ത വ്യക്തി. നിവൃത്തികേട് കൊണ്ട് മാത്രം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അങ്ങനെ ഒരാൾക്കെതിരെ ബിഗ് ബോസിൽ കളിക്കാൻ താൻ തയ്യാറായിരുന്നില്ലെന്നും സരിക പറയുന്നു. ഇന്ന് രേണുവിന്റെ ഉയർച്ചയിൽ അഭിമാനമുണ്ടെന്നും സരിക വ്യക്തമാക്കുന്നുണ്ട്.